إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا بل تحبون العاجلة وتذرون الآخرة. وجوه يومئذ ناظرة إلى ربها ناظرة ووجوه يومئذ باصرة تظن أن يفعل بها فاقرة. كلا إذا بلغت التراقية وقيل من راق وظن أنه الفراق والتفت الساق بالساق إلى ربك يومئذ المساق. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനമുള്ള സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ അഖിലവും സദാ സത്യസന്ധമായി പാലിക്കുകയും പുലർത്തുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളും പിൻപറ്റിക്കൊണ്ട് ശരിയായ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളായി ജീവിതം നയിക്കുകയും അന്തിമമായി അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടിയവരായി മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതിനു വേണ്ടി ജീവിതത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ എല്ലാ സഹോദരി സഹോദരന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ശരിയായ വിശ്വാസിയായി തീരുകയും ഇസ്ലാമിന്റെ മാർഗം പ്രാപിക്കുകയും റസൂലുള്ളാഹിന്റെ വഴി സ്വീകരിക്കുകയും ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മരണവേള എന്ന് പറയുന്നത് ഭയരഹിതമായ സമാധാനപൂർണമായ ഒരു മരണമായിരിക്കും. ഇതിന് നേരെ വിപരീതമായ ഒരു രീതിയാണ് ഒരാൾ സ്വീകരിക്കുന്നതെങ്കിൽ അയാളൊരു ശരിയായ വിശ്വാസിയല്ല, വിശ്വാസത്തിൽ മായം കലർത്തുന്നവനാണ്, അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗം പിൻപറ്റാത്തവരാണ്, താന്തോന്നിയായി ജീവിക്കുന്നവനാണ്. അങ്ങനെയൊക്കെയുള്ള ജീവിതവും കയ്യിൽ പിടിച്ചാണ് ഒരാള് മരിക്കാൻ തീരുമാനിച്ചത് എങ്കിൽ അയാളുടെ മരണ അവസ്ഥ എന്ന് പറയുന്നത് അങ്ങേയറ്റം വേദനാജനകമായ ഒരവസ്ഥയായിരിക്കും. മരണമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസാനമല്ല, അത് ജീവിതത്തിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ്. അടുത്ത ഘട്ടത്തിലേക്കുള്ള ജീവിതത്തിന്റെ അടുത്ത പ്രയാണമാണത്. ആ പ്രയാണത്തിലേക്ക് നമ്മൾ എത്തുന്നത് മരണത്തിലൂടെയാണ്. മരണാവസ്ഥയെ വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ചിത്രീകരിച്ചിട്ടുള്ള കാര്യം നമ്മൾ വായിക്കുമ്പോൾ അങ്ങേയറ്റം ഭീതി ഉളവാക്കുന്ന വിധത്തിലാണ് അത് വിശദീകരിച്ചിട്ടുള്ളത്. സൂറത്ത് ഖിയാമയിൽ നിന്നുള്ള ഏതാനും ആയത്തുകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. അവിടെ പറയുന്നത് എന്താണ്? കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില. അങ്ങനെ വേണ്ട, നിങ്ങൾ ഈ ഭൗതികമായ ജീവിതത്തെ, ആജിലത്തായ ജീവിതത്തെയാണ് തൃപ്തിപ്പെട്ടിരിക്കുന്നത്, ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. മനുഷ്യന്റെ പൊതു സ്വഭാവമാണ് ആജിലത്ത് എന്ന് പറഞ്ഞാൽ എളുപ്പം തീർന്നു പോകുന്ന ഭൗതിക ജീവിതം. അതിന്റെ പ്രഭയ്ക്ക് വേണ്ടി, അതിന്റെ പ്രൗഢിക്ക് വേണ്ടി ആണ് മനുഷ്യൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വതദറൂനൽ ആഖിറ, എന്നെന്നും അവശേഷിക്കുന്ന മരണത്തോടുകൂടി വീണ്ടും തുടരുന്ന ബർസഖിയായ ജീവിതം, അതിനുശേഷം ഖിയാമത്ത് നാള്, പിന്നെ കാലാകാലത്തിലേക്കുള്ള ജീവിതം, അതാണ് ആഖിറത്ത്. ആ ആഖിറത്തിനെ നിങ്ങൾ വിട്ടേച്ചിരിക്കുന്നു. ആഖിറത്ത് നിങ്ങൾക്ക് പ്രശ്നമല്ല, നിങ്ങൾ ആജിലത്തിനെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആര്? മനുഷ്യന്മാരിൽ കുഫറും ശിർക്കും ഉള്ളവരായ ആളുകളെ അവസ്ഥ അതാണ്. അങ്ങനെയുള്ളവർ, അഥവാ രണ്ടു തരത്തിലുള്ള ആളുകളുണ്ടല്ലോ, രണ്ടു തരം മരണങ്ങൾ, രണ്ട് രണ്ടു തരം മരണങ്ങൾ പ്രാപിച്ചു പോകുന്നവരായാൽ അതിലൊരു കൂട്ടർ പരലോകത്ത് അള്ളാഹുവിന്റെ സന്നിധിയിലെത്തിക്കഴിഞ്ഞാൽ വുജൂഹുൻ യൗമൈദിൻ നാളിറ, അന്നേ ദിവസം വളരെ നാളിറത്തായ മുഖത്തിലായിരിക്കും, പ്രസന്നമായ മുഖഭാവത്തോടു കൂടിയായിരിക്കും അള്ളാഹുവിനെ അവർ കണ്ടുമുട്ടുന്നത്. ഇലാ റബ്ബിഹാ നാളിറ, തന്റെ റബ്ബിങ്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. അള്ളാഹിനെ കാണുക എന്നുള്ളത് പറഞ്ഞാൽ അതാണ് ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. എല്ലാവർക്കും കിട്ടുന്നതല്ല.
അള്ളാഹുവിനെ നേർക്കുനേരെ കാണുക എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടുന്നതല്ല, ആ ഒരു ഉയർന്ന ദറജയുള്ളവരായ ആളുകൾക്കാണ്. അങ്ങനെ പ്രസന്നമായ മുഖത്തോടുകൂടി അള്ളാഹുവിങ്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ചില വുജൂഹുകളുണ്ട്, ചില മനുഷ്യന്മാരുണ്ട്. ഇനി വേറൊരു മുഖം, അതെന്താണ്? രണ്ടു തരം മരണം പ്രാപിച്ചു പോകുന്നവരായ ആളുകൾക്കുണ്ടാവുന്ന അവസ്ഥയാണ്. വേറെ ചില മുഖങ്ങൾ, അത് കരുവാളിച്ച മുഖങ്ങളാണ്, കറുത്തിരുണ്ട് കരുവാളിച്ച മുഖങ്ങളുമായിട്ടാണ് അവിടെ സമ്മേളിക്കുന്നത്. എന്തോ ചില അത്യാപത്ത് ഇതാ വരാനുണ്ട് എന്ന് പ്രതീക്ഷിച്ച് മോഹിച്ചുകൊണ്ടാണ് അയാൾ നിൽക്കുന്നത്. ഉറപ്പാണ് എന്റെ ഭാവി നല്ലതല്ല എന്ന് അവിടുത്തെ ചുറ്റുപാടുകൾ കണ്ടാൽ തന്നെ അയാൾക്ക് ബോധ്യമാണ്. തളുന്നു അൻ യുഫ്അല ബിഹാ ഫാഖിറ, അങ്ങേയറ്റം വലിയ അത്യാപത്തിലേക്കാണ് പോകുന്നത് എന്ന് ആ മുഖഭാവം കണ്ടാൽ മനസ്സിലാവും. കറുത്തിരുണ്ടിരിക്കുന്നു. എന്നിട്ട് പറയുന്ന എന്താ? അവിടെ അള്ളാഹുവിന്റെ സന്നിധിയിൽ വരുന്ന രണ്ട് വിഭാഗം ആളുകളുടെ അവസ്ഥയാണ്. എന്നിട്ട് പറയുന്നു, ആ അവസ്ഥ എത്തുന്നതിന് മുമ്പുള്ള മരണാവസ്ഥയെക്കുറിച്ച് ഖുർആൻ പറയാണ്, കല്ലാ ഇദാ ബലഗത്തി തറാഖിയ, മരണത്തിന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തിക്കഴിഞ്ഞാൽ, തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് വലിഞ്ഞു കയറുന്നൊരു സമയമുണ്ട്. വഖീല മൻ റാഖ്. അപ്പൊ ഇങ്ങനെ പറയപ്പെടും, ആരുണ്ട് ആരുണ്ട് ഒന്ന് മന്ത്രിക്കാൻ. റാഖ് എന്ന് പറഞ്ഞാൽ റാഖിയാണ്, മന്ത്രിക്കുന്നവൻ ആരുണ്ട്. ഒരു ചികിത്സാ രീതിയാണ്, പണ്ടും പരിചയമുള്ളതാണ്, ഇന്നും പരിചയമുള്ളതാണ്, ചികിത്സയാണ്. ആരുണ്ടൊന്ന് ചികിത്സിക്കാൻ? ഏത് ഡോക്ടറാണ് ഈ ഒരു അപകടകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ളത്? ആരുണ്ടൊന്ന് മന്ത്രിക്കാൻ, ആരുണ്ടൊന്ന് ചികിത്സിക്കാൻ? പക്ഷെ ഒരു ചികിത്സ അവിടെ പഠിക്കൂല. മരണത്തിന് ഒരു ചികിത്സയില്ല. നിങ്ങൾ ഓക്സിജൻ കൊടുത്തിട്ട് കാര്യമല്ല, മരണം വിധിക്കപ്പെട്ടവൻ ഓക്സിജൻ കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് ചികിത്സ കൊടുത്താലും ആ മരണം ആസന്നമായ വ്യക്തി ഒരു നിമിഷം പോലും പിന്നെ അയാൾക്ക് പിന്തിപ്പിക്കൂല. ആ നിമിഷം എത്തിക്കഴിഞ്ഞാൽ ഒരു മരുന്നിനും പിന്നെ പ്രസക്തിയില്ല. വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ്. ആ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓൻ ഉറപ്പായി, വദന്ന അന്നഹുൽ ഫിറാഖ്, ഇതെന്റെ അവസാനത്തെ അവസ്ഥയാണ്, ഞാനിതാ ദുനിയാവുമായി വേർപിരിഞ്ഞ് പോകാനായിരിക്കുന്നു എന്നയാൾക്ക് ബോധ്യായി. അങ്ങനെ ആയിക്കഴിഞ്ഞാ പിന്നെന്താ? വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, കണങ്കാലുകൾ തമ്മിൽ കൂട്ടിപ്പണയുന്നതാണ്. മരണവെപ്രാളത്തിൽ കണങ്കാലുകൾ കൂട്ടിപ്പണഞ്ഞുകൊണ്ട് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്നേ ദിവസം തെളിച്ചു കൊണ്ടുപോകുന്ന അള്ളാന്റെ അടുക്കലേക്കാണ് ദുനിയാവ് പിരിഞ്ഞ് അള്ളാഹുവിങ്കലേക്കുള്ള യാത്ര. യാത്ര അവസാനിക്കുന്നില്ല, അവിടുന്ന് അങ്ങോട്ട് യാത്ര പിന്നെ തുടരുകയാണ്. ഇതാകുന്നു ഒരു മനുഷ്യനുണ്ടാകാൻ പോകുന്ന അവസ്ഥ.
വളരെ മോശപ്പെട്ട അവസ്ഥയിൽ ജീവിച്ച് ദുനിയാവ് മാത്രം പ്രണയിച്ച് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും കേൾക്കാതെ മനസ്സിലാക്കാതെ ദീനുൽ ഇസ്ലാം പഠിക്കാതെ ജീവിച്ചു പോകുന്ന ഒരാളുടെ യാത്രയുടെ ഗതികേട് ഇതായിരിക്കും. എന്നിട്ട് പറയാണ്, വലാ സദ്ദഖ വലാ സ്വല്ലാ. ദുനിയാവിൽ പരീക്ഷണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട മനുഷ്യൻ അവിടെ വിശ്വസിച്ചില്ല. വലാ സദ്ദഖ, വലാ സദ്ദഖ എന്ന് പറഞ്ഞാൽ വലാ ആമന, ഓന് വിശ്വാസിയായില്ല. വിശ്വാസത്തിന്റെ ഭാഗമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് നിസ്കാരം. വലാ സ്വല്ലാ, ഒന്ന് നിസ്കരിച്ചോല്ല. ദുനിയാവിൽ അള്ളാഹുവിന്റെ അടിമയായി ജീവിക്കുന്ന ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്താണ്? അഞ്ചു നേരം നിസ്കരിക്കലാണ്. ഓൻ നിസ്കരിക്കാൻ നേരം ഉണ്ടായില്ല, വേറെയുള്ള എല്ലാ പരിപാടിക്കും നേരമുണ്ട്. ദുനിയാവിൽ ഓന് വേറെല്ലാ ഏർപ്പാടിനും നേരമുണ്ട്. അള്ളാഹുവിന് വഴിപ്പെട്ട് അഞ്ചു നേരം നിസ്കരിക്കാൻ ഓൻ നേരം കിട്ടിയില്ല. വലാകിൻ കദ്ദബ വതവല്ലാ. ഓൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കളവാക്കുകയും ചെയ്തു, പിന്തിരിയുകയും ചെയ്തു. കളവാക്കി പിന്തിരിഞ്ഞ് ഓടിപ്പോയവനാണ്. ദീനിലേക്ക് ഓന്റെ മുഖം തിരിഞ്ഞതേയില്ല. ഓന്റെ മുഖം തിരിഞ്ഞത് എവിടെയാണ്? സുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്താ. അവൻ അവന്റെ ആളുകളിലേക്ക് തിരിഞ്ഞു. ദുനിയാവിൽ അവന് പറ്റിയ അവന്റേതായ കുറെ ആളുകളുണ്ട്, അവെങ്കിൽ അവിടെ അവരേക്ക് തിരിഞ്ഞു ദുരഭിമാനം നടിച്ചുകൊണ്ട്. ഇതൊക്കെ എന്ത് എന്ത് ദീന്, എന്ത് ഇസ്ലാം, എന്ത് നബി, എന്ത് അള്ളാഹ് എന്ന് ചോദിച്ച് ധിക്കാരം കാണിച്ച് ദുരഭിമാനിയായി ഇന്നൊക്കെ മോന്തിരിഞ്ഞു ഓൻ ഓന്റെ വഴിക്ക് പോയി. ഔലാ ലക ഫഔലാ. ഇങ്ങനെയുള്ള ഒരാൾ അള്ളാഹുവിന്റെ സന്നദ്ധിയിൽ എത്തി എത്തിപ്പെട്ടാൽ അവനാണ് അതിന് ഏറ്റവും അർഹൻ. ഏതിന് ഏറ്റവും അർഹൻ? അള്ളാഹു ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ ശിക്ഷയ്ക്ക് ഏറ്റവും അർഹൻ അവൻ തന്നെയാണ്. സുമ്മ ഔലാ ലക ഫഔലാ. പിന്നെയും ശിക്ഷ എന്ന് പറയുന്ന സംഗതിക്ക് ഏറ്റവും അർഹൻ അവൻ തന്നെയാണ്. കാരണം അവന് കിട്ടാണ്ട സമയങ്ങളും സൗകര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം ദുനിയാവിൽ അല്ലാഹു തആല കനിഞ്ഞു നൽകി, അതൊന്നും സ്വീകരിച്ചില്ല. ഇങ്ങനെ പോകുന്നവന് ശിക്ഷ കിട്ടാൻ ഏറ്റവും അർഹനാണ്. എന്നിട്ട് പറയുന്നു അല്ലാഹു, അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ അവനെങ്ങനെ വെറുതെ വിട്ടേച്ചു പോകുമെന്ന്? അവന്റെ സ്വഭാവം കണ്ടാൽ അങ്ങനെയാ മനസ്സിലായ. ഈ ദുനിയാവിൽ എല്ലാവിധ നെറികേടുകളിലും പങ്കാളിയായി ഇതിനൊക്കെ ദീനിന്റെ കാഴ്ചപ്പാടൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ പോകുന്നത് കണ്ടാ വിചാരിക്കും എന്ത്, വെറുതെ വിട്ടേക്കുന്നു. ഈ ദുനിയാവ് പോലെ തന്നെ ദുനിയാവിൽ ഈ സൗകര്യങ്ങളും ഈ തോന്നിവാസങ്ങൾക്കുള്ള അവസരമൊക്കെ ദുനിയാവിൽ മനുഷ്യന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെയും വെറുതെ വിടും എന്ന് വിചാരിക്കുന്നുണ്ടോ? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. എന്നിട്ട് അവനെ ഓർമ്മപ്പെടുത്തുന്നു. എന്താ ഓർമ്മപ്പെടുത്തുന്നത്? അലം യകുനു തുഫതം മിൻ മനിയ്യിൻ യുംനാ. അവൻ സ്രവിപ്പിക്കപ്പെടുന്ന ഇന്ദ്രിയത്തിലെ ശുക്ര ശുക്ലത്തിലെ ഒരു ഖണിക മാത്രമായിരുന്നില്ലേ?
സ്രവിപ്പിക്കപ്പെടുന്ന ഇന്ദ്രിയത്തിലെ ഒരു കണം മാത്രമായിരുന്നില്ലേ അവൻ? എന്താ അവൻ ആലോചിക്കാത്തത്? വലിയൊരു ചോദ്യമാണത്. നമ്മൾ ഈ ദുനിയാവിൽ കാണുന്ന വലിയ കുബേരന്മാരായ ആളുകൾ, എത്ര വലിയ ധിക്കാരികളായ ആളുകൾ, അവരൊക്കെ കടന്നു വന്നൊരു വഴിയാണ്. കണ്ണോണ്ട് നോക്കിയാൽ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണാത്ത ഒരു സാധനത്തിൽ നിന്ന് വളർന്നവനാണ്. അതെന്താ ചിന്തിക്കാത്തത്? അലം യകു നുത്ഫതം മിൻ മനിയ്യിൻ യുംനാ. ആ മനിയിൽ ഉള്ള, ശുക്ലത്തിലുള്ള ഒരു ബീജകണം അതെന്ത് ചെയ്യും? സുമ്മകാന അലഖതം ഫഖലഖ ഫസവ്വാ. പിന്നെ അതിനെ ഭ്രൂണമാക്കി മാറ്റി, അലഖത്താക്കി മാറ്റി. ബീജം വളർന്നിട്ട് അതിനെ ഭ്രൂണമാക്കി മാറ്റി. ഫഖലഖ ഫസവ്വാ. അങ്ങനെ അതിനെ സൃഷ്ടിപ്പും രൂപവും ഭാവവും ഒക്കെ നൽകി ഒരു ഒമ്പത് മാസവും പത്ത് ദിവസവും വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന് പുറത്തേക്കൊരു പരിപൂർണ വളർച്ചയെത്തിയ ഒരു സൃഷ്ടിയായി പുറത്തു വന്നു. ദുനിയാവിൽ അവൻ ആസ്വദിച്ച് ജീവിച്ചു. ഇതൊക്കെ എന്താണ്? അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള വ്യവസ്ഥയനുസരിച്ച് സംഭവിച്ചു പോകുന്നതാണ്. ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസാ. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതിൽ ആണിനെയും ഉണ്ടാക്കി പെണ്ണിനെയും ഉണ്ടാക്കി. ആണാവുക പെണ്ണാവുക എന്നൊക്കെ പറയുന്നത് ഒരു മഹാ അത്ഭുതകരമായ സംഗതിയാണ്. ദുനിയാവിൽ മനുഷ്യന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വലിയ വലിയ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടായിട്ടും ഒരാൺകുട്ടിയെ കൊടുക്കാൻ മനുഷ്യന് ഇതുവരെ കഴിഞ്ഞ, ഒരു പെൺകുട്ടി ജനിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കിട്ടാത്ത എത്രയെത്ര മനുഷ്യന്മാരുണ്ട്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഒക്കെ വളർന്നിട്ടുണ്ട്. പക്ഷേ ആൺകുട്ടിയെ ആൺകുട്ടിയാവുക പെൺകുട്ടിയാവുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉദരത്തിൽ നടക്കുന്ന ഒരു അത്ഭുതകരമായ സംഗതിയാണ്. അത് മനുഷ്യന്റെ നിയന്ത്രണത്തിലുള്ളതല്ല, അത് അള്ളാഹു തആല ചെയ്തതാണ്. വജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസാ. എന്നിട്ട് ചോദിക്കുന്നു അടുത്ത ചോദ്യം, അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ. ഇങ്ങനെയൊക്കെ ചെയ്തവനായ റബ്ബിനുണ്ടോ മരിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ആ മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പി കൊണ്ടുവരാനുള്ള വല്ല പ്രയാസം ഉണ്ടാകുമോ? ഇല്ലായ്മയൊന്നും സൃഷ്ടിച്ച് ഇങ്ങനെയൊക്കെ ആക്കി കൊണ്ടുവന്ന റബ്ബിനുണ്ടോ നിങ്ങളെ രണ്ടാമത് ഉയർത്തു കൊണ്ടുവരാൻ ഒരു പ്രയാസം? അങ്ങനെയാകുമോ? അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള ആ ആയത്തുകൾ മൊത്തം കൂടി വായിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം സംഭവങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ വെച്ചു. അതിൽ സാഹിത്യമുണ്ട്, ശാസ്ത്രമുണ്ട്, യുക്തിയുണ്ട്, ബുദ്ധി ബുദ്ധിപൂർവമായ ചോദ്യങ്ങളുണ്ട്. ഇതെല്ലാം ചോദിക്കാണ്. എന്ത് ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തവനായ റബ്ബിനെ സംബന്ധിച്ചിടത്തോളം മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവരാൻ പിന്നെ എന്താ പ്രയാസം? അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, മരണാനന്തരം വരുന്ന ഒരു വലിയ ജീവിതമുണ്ട്. ദുനിയാവിനപ്പുറം വരാനുള്ള ആ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ബോധമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുന്നത്, ദുനിയവിയായ അറിവുകളല്ല. ഇങ്ങനെ ഒരു ജീവിതം വരാനുണ്ട് എന്ന ഓർമ്മയാണ് ഒരാൾക്കുണ്ടാകുന്നത്. അപ്പോ ആ അവിടുന്ന് അങ്ങോട്ട് പിന്നെ അസ്തമിക്കാത്തൊരു ജീവിതം നമുക്ക് വരാനുണ്ട്. ഇങ്ങനെയൊക്കെയാണ് മരണത്തിന്റെ അവസ്ഥ. അത് കഴിഞ്ഞാൽ അസ്തമിക്കാത്തൊരു ജീവിതം നമുക്ക് വരാനുണ്ട്. ആ അസ്തമിക്കാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? ഖബറിലുണ്ട് തന്നെ. ഖബറിലുണ്ട് നന്മയും തിന്മയുണ്ട്. അതെങ്ങനെയാ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മനസ്സിലാവോ? ഒരാൾ മരിക്കുന്നു, ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നു. അതൊരു ഏകദേശം ഒന്നോ രണ്ടോ കൊല്ലം കൂടി കഴിയുമ്പോ അത് മുഴുവനായി മണ്ണിൽ ലയിച്ചിട്ടുണ്ട്. അങ്ങനെ മണ്ണിൽ ലയിച്ചു പോയ ഒരു സാധനത്തെ പിന്നെ എന്ത് ശിക്ഷിക്കാനാ? അതിന് ചില ആൾക്കാർ പറഞ്ഞു എന്ത്, ആ അത് ഖബർ ശിക്ഷ എന്ന് പറഞ്ഞാൽ അത് ലോക്കൽപ്പ് മർദ്ദനം പോലെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം ചെയ്യുന്നവരായ ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ദീനുൽ ഇസ്ലാം അറിയില്ല, അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞവർക്കറിയില്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു അറിയില്ല. റസൂൽ എന്തിനാ വന്നത്? ശാസ്ത്രം പഠിപ്പിക്കാൻ വന്നതാ? അല്ല. ആ ശാസ്ത്രത്തിന്റെ ഒക്കെ അപ്പുറത്ത് ഇങ്ങനെയൊക്കെ ചില ജീവിതം നിങ്ങൾക്ക് വരാനുണ്ട്, ശാശ്വതമായ ജീവിതം അതാണ് എന്ന് പഠിപ്പിക്കാനാ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ അത് റബ്ബിൽ നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. ആ പറഞ്ഞ കാര്യത്തിൽ എന്തുണ്ട്? മരണാനന്തരം ഖബറിൽ ശിക്ഷയും രക്ഷയുമുണ്ട് എന്ന കാര്യം വളരെ അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഫിറഔന്റെ ചരിത്രം പറഞ്ഞ സ്ഥലത്ത് ഖുർആൻ പറയുന്നു, ഫവഖാഹുല്ലാഹു സയ്യിആതി മാ മകറൂ. ആ ഫിറഔനും ഫിറഔന്റെ സൈനികന്മാരും ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും യഥാർത്ഥ സത്യവിശ്വാസികളെ അള്ളാഹു താല രക്ഷിച്ചു. മൂസാ നബിയെ രക്ഷിച്ചു, മൂസാ നബിയിൽ വിശ്വസിച്ചവരെയും രക്ഷിച്ചു. എന്നിട്ട് പറയുന്നത് എന്താ? വഹാക ബിആലി ഫിർഔന സൂഅൽ അദാബ്. ഫിർഔനും അവന്റെ ആളുകൾക്കും വന്നു ഭവിച്ചു, അവരെ വലയം ചെയ്തു. ഹാഖ എന്ന് പറഞ്ഞാൽ നസല, ഇറങ്ങി നടത്തണ്ട്, വലയം ചെയ്തു നടത്തണ്ട്. അത് എങ്ങനെയാ വലയം ചെയ്തത്? മൂസാ നബിയെ പിടിക്കാൻ വേണ്ടിയിട്ട് നൈൽ നദി കടത്ത് കടന്നു പോകാൻ പോവുകയാണ്. മൂസാ നബി പടികൊണ്ടടിച്ചു, സമുദ്രം പിളർന്നു, അത് രക്ഷപ്പെട്ടു പോയി. പിന്നാലെ തന്നെ ആര് പോയി? ഫിറഔനും സൈന്യവും കടന്നുപോയി. നടുവിലെത്തിയപ്പം സമുദ്രം ഒരുമിച്ച് കൂടുകയും അവരതിൽ മുങ്ങിച്ചാവുകയും ചെയ്തു. ഇതാണ് ഖുർആൻ പറയുന്ന ചരിത്രം. അതാ പറയുന്ന വഹാഖ ബിആലി ഫിർഔന സൂഅൽ അദാബ്. വളരെ മോശപ്പെട്ട ശിക്ഷ ദുനിയാവിൽ തന്നെ അവർക്ക് കിട്ടി, അവർ ചെയ്ത അക്രമത്തിന്റെ ഫലമായി. എന്നിട്ട് പറയുന്നു വന്നാറു യുഅറദൂന അലൈഹാ ഖുദുവൻ വഅശിയ്യാ. രണ്ടാമത്തത്, അവര് ഖബറിൽ കിടക്കുമ്പോ അല്ലെങ്കിൽ ബർസഖിയായ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ഒരു കാര്യം പറയാം. അന്നാറു യുഅറദൂന അലൈഹാ, നരകം അവർക്ക് മേലെ പ്രദർശിപ്പിക്കപ്പെടും. ഗുദുവൻ വഅശിയ്യാ, വൈകുന്നേരവും രാവിലെയും, രാവിലെയും വൈകുന്നേരവും നരകം കാണേണ്ട അവസ്ഥ അവർക്ക് ഉണ്ടാവും എന്നർത്ഥം. നരകം കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്, ഖബറിൽ ജീവിക്കുന്നത്.
ഇതാണ് ഖബർ ശിക്ഷ എന്ന് നമ്മൾ പറയുന്നത്. ഇതെങ്ങനെയാ ശരീരം കൊണ്ടുള്ള ശിക്ഷയാണോ? അല്ല. അതാണ് പറയുന്നത് ആത്മാവിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അവിടെയാണ്. ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ റഹിമഹുള്ളക്ക് ഒരു കിതാബുണ്ട്, കിതാബുർ റൂഹ്. എന്റെ പേരെന്നെ കിതാബുർ റൂഹ് എന്നാ. ആത്മാവുമായി റൂഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായി പ്രതിപാദിക്കുന്ന വിഷയം. റൂഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ച് ഈ പറയുന്ന ഭൗതിക സാധനം വേർപെട്ടു പോയാലും റൂഹ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ആ റൂഹുമായി ബന്ധപ്പെട്ടതാകുന്നു ശിക്ഷ, രക്ഷ എന്നൊക്കെ പറയുന്നത്. ഏതുപോലെ വളരെ ലളിതമായി പറഞ്ഞാൽ, നമുക്ക് ലളിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിധത്തിൽ പറഞ്ഞാൽ, ഗസാലിയുടെ ഒരു വിശദീകരണമുണ്ട്. ഹാമിദുൽ അബൂ ഹാമിദുൽ ഗസാലി വലിയ ചിന്തകനാണ്. അദ്ദേഹം അശ്വരി പണ്ഡിതനായതുകൊണ്ട് കുറെ പിഴവൊക്കെ സംഭവിച്ചുവെങ്കിലും പറഞ്ഞ കുറെ യുക്തിസഹമായ കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യത്തിൽ ഒന്നാണ് ഖബർ ശിക്ഷയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ സ്വപ്നം കാണാറുണ്ടല്ലോ. സ്വപ്നം കാണുന്നത് എവിടെയാ? സ്വപ്നത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസം എവിടെയാണ് അനുഭവിക്കുന്നത്? സ്വപ്നം കാണുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്ര? ചില ആൾക്കാർക്കുണ്ട്, ചില സൂക്കേട് പിടിച്ച ആൾക്കാരുണ്ടാവും. കണ്ണ് പൂട്ടിക്കഴിഞ്ഞാൽ ദുസ്വപ്നങ്ങൾ കാണുന്ന ഞെട്ടിപ്പറക്കുന്നവരായ, ഒരു തവണ ഉറങ്ങാൻ കഴിയാത്തവരായ ഇത്തരം രോഗം പിടിച്ചവരായ ആളുകളുണ്ട്. ആ രോഗം പിടിച്ച ആൾക്കാർ ഖബറിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഖബറിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ അതാണ് ഉണ്ടാകുന്നത്, എങ്ക എന്തായിരിക്കും എന്റെ അവസ്ഥ? അതേ ഉറങ്ങാൻ കഴിയാതിരിക്കുക. ഉറക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ ആകാശത്തും താഴോട്ട് ഢിം വീഴുന്നത് പോലെ തോന്നുക. എന്തൊരു ശിക്ഷയാണ്! എവിടാ വീഴുന്നത്? ആകാശം താഴോട്ട് വീഴുന്നു, നിലത്ത് നമ്മൾ വീഴുന്നു, തല പൊട്ടുന്നു, ചോര ഒലിക്കുന്നു, വേദനയാകുന്നു. ഇതൊക്കെ എവിടാ സംഭവിക്കുന്നത്? ശരീരത്തിലാണോ? അല്ല, അതൊരു ആത്മീയമായ ഒരു അനുഭവമാണ്. ആത്മീയമായ ഒരു അനുഭവമാണ്. കാട്ടിലേക്ക് ഒരാൾ പ്രവേശിക്കുന്നു, നാല് ആനകൾ അയാളെ പിന്നാലെ ഓടുന്നു, ആ ആനയാളെ ചവിട്ടുന്നു, മെതിക്കുന്നു. ഇതൊക്കെ ഇയാൾ അനുഭവിക്കുകയാണ്. ഇയാളെ ഇയാളെ ജീവിതത്തിന്റെ അനുഭവമാണ്. നേർക്ക് നേരെ ശരീരം അനുഭവിക്കുന്നതിനേക്കാളും വലിയ വേദന ഇതുപോലെയുള്ള സ്വപ്നം കണ്ട ഒരാൾക്ക് നേർക്ക് നേരെ അനുഭവിക്കാൻ പറ്റും. ആ എന്താണ് അത് സാധനം? എവിടെ അനുഭവിക്കുന്നത്? അതാണ് ആത്മീയമായ ഒരു അനുഭൂതിയാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ഈ ഖബറിലെ ശിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഫിറാവിന്റെ കഥ പറഞ്ഞെടുത്ത് വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നു, രാവിലെയും വൈകുന്നേരവും നരകത്തെ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു എന്നാ. പിന്നെയോ വയൗമ തഖൂമുസ്സാഅതു അദ്ഖിലൂ ആല ഫിർഔന അശദ്ദൽ അദാബ്. ഈ ഖബറിലൊക്കെ ഈ ശിക്ഷയൊക്കെ അനുഭവിച്ച അനുഭവിച്ച അവസാനം ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അവരോട് പറയും, അദ്ഖിലൂ ആല ഫിർഔൻ, ഫിറഔനെ അവന്റെ ആൾക്കാരെയും പ്രവേശിപ്പിക്കൂ, അശദ്ദൽ അദാബ്, ശിക്ഷയിൽ വെച്ച് ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് അവനെ കൊണ്ടുപോകും. ആ ഏതാ ശിക്ഷ? അതാണ് ഒറിജിനൽ നരകശിക്ഷ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ നരകശിക്ഷ എന്ന് പറഞ്ഞതിന് ആ ശിക്ഷയ്ക്ക് മുമ്പ് ദുനിയാവിൽ രണ്ടു തരം ശിക്ഷ മനുഷ്യൻ അനുഭവിക്കുന്നു. ഒന്ന് ദുനിയവിയായ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, രണ്ട് മരണവേളയിൽ അനുഭവിക്കുന്ന. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സനുഅദ്ദിബുഹും മർറത്തൈൻ. ആരെപ്പറ്റി? മുനാഫിക്കീങ്ങളെ പറ്റി പറഞ്ഞ സ്ഥലത്ത് പറയുന്നു, കൊടിയ ദ്രോഹികളായ മുനാഫിക്കുകളെ പറ്റി പറഞ്ഞു സനുഅദ്ദിബുഹും നാം അവരെ ശിക്ഷിക്കും മറത്തൈനി, രണ്ട് തവണ. സുമ്മ യുറദ്ദൂന, പിന്നെ അവർ മടക്കപ്പെടും ഇലാ അദാബിൻ അദീം, ഭയങ്കരമായ ശിക്ഷയിലേക്ക് അവർ മടക്കപ്പെടും. അപ്പൊ അതാണ് ആദ്യം പറഞ്ഞ ഈ മറത്തൈനി എന്താ? അതിനെപ്പറ്റി മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഒന്ന്, ദുനിയവിയായ ജീവിതത്തിൽ അവനവൻ ചെയ്യുന്ന അകൃത്യങ്ങളുടെ ഫലമായി ഓരോരുത്തർ അനുഭവിക്കുന്ന ശിക്ഷ. രണ്ടാമത്തത് മരണവേളയിൽ അനുഭവിക്കുന്ന ശിക്ഷ. അപ്പൊ രണ്ട് ശിക്ഷയില്ലേ? അതിന് പുറമെ പരലോകത്ത് നാളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന നേരത്ത് നരകം കൊണ്ടുള്ള ശിക്ഷ. ഇതൊക്കെ മനുഷ്യന്റെ ജീവിതയാത്രയിൽ അനുഭവിക്കേണ്ടതായ അനുഭവങ്ങളാണ്. ഇതൊക്കെ ഖുർആനിലൂടെയും ഹദീസിലൂടെയും വ്യക്തമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുണ്ട്. ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കഴുതപ്പുറത്ത് സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഒരു യാത്രയിൽ ബനുന്നജ്ജാർ ഗോത്രക്കാരുടെ അരികിലൂടെ ആ പ്രദേശത്തോട് നടന്നു പോകുന്ന സമയത്ത് അവരുടെ ഒരു തോട്ടത്തിലൂടെയാണ് പോകുന്നത്. പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കഴുത നഫറ ബിഹി, നബിനെ കൊണ്ട് ഓടിയുന്ന ആ പ്രദേശത്തോട് കൂടി പോയപ്പോ കഴുത വിരളിരിച്ച് ഓടാൻ തുടങ്ങി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, വഫീ ഹാദൽ മക്കാനി അർബഅത്തു അഖ്ബർ, ആ പോകുന്ന സ്ഥലത്ത് നാലോ അഞ്ചോ കബറുകളുണ്ട്, കബറിടങ്ങളുണ്ട്. ആ കബറിന്റെ അടുത്തുള്ളാണ് നടന്നു പോകുന്നത്. അവിടെ നിന്നാണ് ഈ കഴുത ഓടി രക്ഷപ്പെടുന്നത്, കുന്തിരിയെടുക്കുന്നത്. അപ്പൊ റസൂൽ ഇങ്ങനെ ചോദിച്ചു, മൻ യഅരിഫു അസ്ഹാബ ഹാദൽ ഖുബൂർ, ഇവിടെ കിടക്കുന്ന ഈ കബറിൽ കിടക്കുന്ന ആൾക്കാർ ആരാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? അപ്പൊ ഒരാൾ പറഞ്ഞു, ഞാൻ. അയാൾ ഇന്ന ഇന്നാൽ ഇന്ന ആൾക്കാരാണ്. മാത്തു ഫീ സമനി ശിർക്ക്, ശിർക്കിന്റെ കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിൽ ശിർക്കോടുകൂടി മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളുടെ കബറിടങ്ങളാകുന്നു ഇത്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ കുതിര, ഈ ജീവി ഓടാനുള്ള കാരണം എന്താ? ഖബർ ശിക്ഷയെ പറ്റി ആ ജീവിക്ക് അറിയാൻ പറ്റിയെന്നാണ്. അങ്ങനെ അറിവുണ്ട്. എങ്ങനെയാണ് അറിയുക? വലിയ വിപത്തുകൾ വരുന്ന സമയത്ത് മനുഷ്യനെ അറിയില്ല, പക്ഷേ ജീവികൾക്കറിയാൻ പറ്റും. ഇതൊരു അനുഭവമാണ്. അതേപോലെ തന്നെ മനുഷ്യന്മാർക്ക് അറിയാൻ പറ്റാത്ത പല കാര്യങ്ങളും ലോകത്ത് പല ജന്തുക്കൾക്കും ജീവജാലങ്ങൾക്കും അറിയാൻ പറ്റും. അത് ആ അറിവ് അവർക്കുള്ളതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഇതിന് കുന്തിരിയെടുക്കാനുള്ള കാരണം. അപ്പോഴാണ് നബി ചോദിച്ചത്, ഇവിടെയുള്ള ഖബർ ആരുടെ ഖബറാണ്? ആ ഖബറിൽ കിടക്കുന്നവരായ ആളുകൾ ശിക്ഷിക്കപ്പെടുന്നത് കേട്ടിട്ടാണ്, അത് അനുഭവിച്ചിട്ടാണ് ഇത് ഓടാൻ കാരണം. ഇന്നഹാദിഹിൽ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹാദിഹിൽ ഉമ്മ, തീർച്ചയായും ഈ ഉമ്മത്ത് തുംതഹനു, തീർച്ചയായും പരീക്ഷിക്കപ്പെടുക തന്നെ, ഖബറിൽ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. സുമ്മ തുനഅമു വ തുഅദ്ദബു, അവിടെ എന്തുണ്ട്? നിഅമത്തുണ്ട്. ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാർക്ക് നിഅമത്തും കിട്ടാനുണ്ട്, അദാബും കിട്ടാനുണ്ട്. അപ്പൊ അവിടെ തന്നെ തുടങ്ങി നടത്തം. മരണാനന്തരം ഖബറിൽ കിടക്കുമ്പോൾ തന്നെ അവനവന്റെ നല്ല അനുഭവങ്ങളും മോശപ്പെട്ട അനുഭവങ്ങളും അവിടെ തന്നെ ഉണ്ട്. എന്നിട്ട് പറയാ റസൂല്, ഫലൗലാ മഖാഫത അല്ലാ തദാഫനൂ മൗതാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരായ ആളുകളെ നിങ്ങൾ കബറടക്കുകയില്ല എന്നെനിക്ക് പേടിയില്ലായിരുന്നുവെങ്കിൽ, നിങ്ങൾ നിങ്ങളെ മരിച്ചോലെ കബറടക്കൂല എന്നൊരു പേടി എനിക്കില്ലായിരുന്നുവെങ്കിൽ, ലദഅഉതുല്ലാഹ, അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യുമായിരുന്നു. എന്തിനെ? അൻ യുസ്മിഅക്കും മിൻ അദാബിൽ ഖബറി, ഖബറിൽ കിടക്കുന്നവരായ ആളുകൾ അനുഭവിക്കുന്ന ശിക്ഷ കൊണ്ട് അവരുടെ ഒച്ചപ്പാടുകൾ നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ പറയുമായിരുന്നു. പറയുന്ന അർത്ഥം എന്താ? ഖബറിൽ ശിക്ഷയുണ്ട്, ശിക്ഷിക്കപ്പെടുന്നവൻ ആ ശിക്ഷ അനുഭവിച്ച് വേദനിച്ച് നിലവിളിക്കുന്നുണ്ട്, പക്ഷെ നമുക്കത് കേൾക്കാൻ പറ്റുന്നില്ല. അത് നിങ്ങളെ കേൾപ്പിക്കാൻ ഞാൻ പറയുമായിരുന്നു. ആ കേട്ടാൽ എന്താ സംഭവിക്കുക? പിന്നെ ഒരാളെയും കബറടക്കാൻ നിങ്ങൾ പോകില്ല. അത് തന്നെ ആ പേടിയുണ്ട്. വലൗല മഹാഫത്ത, എനിക്കങ്ങനെ പേടി തോന്നിയതുകൊണ്ടാ. അല്ലാ തദാഫനവും മൗത്താക്കും, മരിച്ചായി കഴിഞ്ഞാൽ ആരെയും കബറടക്കൂല, കബറടക്കാതെ പോവും. ഈ ശിക്ഷയെ പറ്റി ഒരാൾക്ക് അറിഞ്ഞാൽ ആ കബറിലേക്ക് പോകാൻ പേടിയുണ്ടാവും. അതുകൊണ്ട് കബറടക്കാൻ തന്നെ പേടിയുണ്ടാവും. ആ പേടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യുമായിരുന്നു. ദാലിക തറക്തുമു തദാഫുൻ മിൻ ഖൗഫ് മിൻ ഖൗഫി ഖലി സബാഹിൽ മൗത അഫിദതകും. അപ്പോ ആ പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ ദുആ ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഖബറിൽ കിടക്കുന്നവരായ മനുഷ്യന്മാര് ശിക്ഷ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒന്നും രണ്ടും അല്ല, നിരവധി ആയത്തുകളിലൂടെ ഹദീസുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ശുഹദാക്കന്മാരായ ആളുകളെ കഥ പറഞ്ഞല്ലോ. അതെന്താ പറഞ്ഞത്? വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായി രണാങ്കണത്തിൽ മരിച്ചു വീണുപോയ ആളുകളെ കുറിച്ച് നിങ്ങൾ വിചാരിക്കരുത്. എന്ത് വിചാരിക്കരുത്? അംവാത്തൻ, ഓലൊക്കെ മരിച്ചുപോയില്ലേ, മണ്ണോട് ചേർന്ന് പോയില്ലേ എന്ന് വിചാരിക്കണ്ട. ബൽ അഹ്യാഉൻ, അവർ ജീവിച്ചിരിക്കുന്നവരാണ്. ഇൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ. യുർസഖൂൻ, അവർക്ക് റിസ്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ മരിച്ചുപോയ ശുഹദാക്കന്മാരായ ആൾക്കാർക്ക് ഒരു റിസ്ക് വരെ കിട്ടും, ഭക്ഷണം വരെ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള നല്ല അനുഭൂതി ഉള്ളവരാകുന്നു അവർ. പിന്നെയോ ഫരിഹു ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി, അല്ലാഹു തആല അവർക്ക് കൊടുത്തുള്ള ഫദ്ലുണ്ടല്ലോ, ആ ഫദ്ല് കിട്ടിയതിൽ അവരങ്ങേയറ്റം സന്തോഷത്തോടു കൂടിയാണ് മരണാനന്തരം അവരുടെ ഷഹാദത്തിന് ശേഷം അവർ ബർസഖിയായ ലോകത്ത് ജീവിക്കുന്നത്. അപ്പൊ രണ്ടു കൂട്ടരുമായി, നന്നായി ജീവിച്ച് അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവന്റെ സുഖസമ്പന്നമായ ജീവിതം ഖബറിൽ തുടങ്ങി. അതേപോലെ തന്നെ തോന്നിവാസിയായി ജീവിക്കുന്നവരായ ആളുകൾക്ക് അദാബും അവിടെ തന്നെ തുടങ്ങി എന്ന ആശയമാണ് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം നമ്മൾ നന്നാക്കാൻ വേണ്ടിയാണ്. ഈ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് നമ്മുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയാണ്. ജീവിതം പാഴാക്കാൻ പാടില്ല. ജീവിതത്തിൽ നല്ലത് മാത്രം ചെയ്യുക, നല്ല വിശ്വാസക്കാരാകുക, നല്ല അമലുകൾ ചെയ്യുക, പരമാവധി പുണ്യം ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. അതുവഴി അള്ളാഹുവിന്റെ സ്വർഗം നേടാൻ നമ്മൾ ശ്രമിക്കുക, അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും നമ്മൾ ശ്രമിക്കുക. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു.
إنه هو الغفور الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، وصلى الله على النبي الكريم وعلى آله وصحبه أجمعين. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾക്ക് കടമുള്ള നോമ്പുകളൊക്കെ പൂർത്തീകരിക്കുക, പിരിയെ കൊടുക്കേണ്ടവർ പിരിയെ കൊടുക്കുക. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് മറ്റൊരു കാര്യമുണ്ട്. ശഅബാനു ശഹ്റുൻ യഗ്ഫലു നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ. റജബിന്റെയും റമദാന്റെയും ഇടയിലുള്ള ശഅബാൻ മാസം എന്ന് പറയുന്ന ആളുകൾ പൊതുവെ അശ്രദ്ധന്മാരായി തീരുന്നൊരു മാസമാണ്. റജബ് എന്ന് പറഞ്ഞാൽ എന്താണ്? അശ്ഹുറുൽ ഹുറുമാണ്. നാല് മാസം പവിത്ര മാസങ്ങളാണല്ലോ. പവിത്ര മാസങ്ങൾക്ക് പവിത്രത എന്ന് പറയുന്നത് ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആൾക്കാർ സ്വീകരിച്ചാൽ. അപ്പൊ ആ സമയത്ത് ഒരു പ്രത്യേക പരിഗണന റജബിന് നമ്മൾ കൊടുക്കും, ആളുകൾ കൊടുക്കാറുണ്ട്. അതേപോലെ റമദാൻ മാസം എന്ന് പറഞ്ഞാൽ നോമ്പിന്റെ മാസമായതുകൊണ്ട് അതിന് ആ ഫضലും കൊടുക്കാറുണ്ട്. അതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള മാസമാണെന്ത്? ശഅബാൻ മാസം. പക്ഷെ ശഅബാൻ മാസത്തിന് റജബിന്റെ പ്രാധാന്യം കൂടും ആളുകൾ കൊടുക്കൂല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ശഅബാൻ മാസം എന്ന് പറയുന്നത് ആ സമയത്ത് പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, നോമ്പ് ധാരാളം വർദ്ധിപ്പിക്കുക, അതൊക്കെ ചെയ്യേണ്ട സമയമാണ്. എന്നാൽ ശഅബാൻ മാസത്തിൽ നോമ്പുണ്ടാവില്ല, റജബിൽ ആൾക്കാരില്ലാത്ത നോമ്പ് നോൽക്കും. മിഹ്റാജിന്റെ നോമ്പ്, ആ നോമ്പ്, ഈ നോമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നിസ്കാരവും കുറെ സലാത്തും ഒക്കെ വെറുതെ ഉണ്ടാക്കും. എന്നാൽ ശഅബാൻ മാസത്തിലോ, ശഅബാൻ മാസത്തിൽ ആ പുണ്യ നല്ല പുണ്യമുള്ള ദിവസങ്ങളാണ്. ആ പുണ്യം സ്വീകരിക്കാൻ ആൾക്കാർ തയ്യാറാകുകയില്ല. അതുകൊണ്ട് ശഅബാൻ മാസം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കർമ്മങ്ങളെ ഉയർത്തപ്പെടുന്ന മാസമാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ മാസത്തിൽ ധാരാളം നോമ്പ് നോൽക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി നോമ്പ് നോൽക്കാറുണ്ട്. ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അല്ലാഹുവിങ്കലേക്ക് മനുഷ്യന്റെ കർമ്മങ്ങളെ ഉയർത്തപ്പെടുന്ന മാസമാണ്. വഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. ഞാൻ നോമ്പുകാരനായിക്കൊണ്ട് എന്റെ അമലുകൾ ഉയർത്തപ്പെടട്ടെ എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ശഅബാൻ മാസത്തിൽ ഞാൻ നോമ്പ് നോൽക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ സുന്നത്തായി എടുക്കുന്ന നോമ്പുകൾ സാധാരണ അങ്ങനെ സ്ഥിരമായി എടുക്കുന്നവരായ ആളുകളുണ്ട്. മാസത്തിൽ മൂന്ന് ദിവസം നോമ്പെടുക്കുന്നവരുണ്ട്, ആഴ്ചയിൽ രണ്ടു ദിവസം നോമ്പെടുക്കുന്നവരുണ്ട്. ആ സുന്നത്തെടുക്കുന്നവരായ ആളുകൾക്ക് എന്തും കൂടി നിയ്യത്ത് ചെയ്യാം, ശഅബാൻ മാസത്തിന്റെ മഹത്വവും കൂടി ആ നിയ്യത്തോടും കൂടി ചെയ്യാം. അതല്ലെങ്കിൽ അധികമായി നോമ്പെടുക്കുക. അതൊക്കെ എന്താ, റമദാൻ മാസത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് കൂടിയാകുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയാൻ കാരണം എന്നുകൂടി നമ്മൾ ഉൾക്കൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിന്റെ മാതൃകക്ക് വിധേയമായിക്കൊണ്ട് അമല് ചെയ്ത് വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിലും നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി.